നമസ്കാരം റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് യുക്രൈനായുള്ള ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി കീ കെലോങ് സംഘർഷത്തിനുള്ള പരിഹാരം ചർച്ച ചെയ്യുമെന്ന് ട്രംപ് പ്രതിജ്ഞ എടുക്കുകയും അത്തരമൊരു ഒത്തുതീർപ്പ് ഉണ്ടാകാൻ കെലോങ്ങിന് നൂറ് ദിവസത്തെ സമയം നൽകുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നുണ്ട് റഷ്യ ഒരു വ്യക്തമല്ലാത്ത ഒത്തുതീർപ്പ് നിരസിച്ചാൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് കഴിഞ്ഞ മാസമേ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാൽ റഷ്യയെ ഉപദ്രവിക്കാൻ പറയുകയുണ്ടായി ഇതിനു പിന്നാലെയാണ് കെലോങ്ങിന്റെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ പുറത്തുവന്നതും റഷ്യക്കെതിരായ നിലവിലെ ഉപരോധങ്ങൾ വളരെ കുറവ് മാത്രമാണെന്നാണ് കെലോങ് വ്യക്തമാക്കുന്നത് റഷ്യൻ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും ലക്ഷ്യമിടുന്ന യൂറോപ്യൻ യൂണിയന്റെ പതിനഞ്ചാമത്തെ പ്രതിരോധ പാക്കേജിനെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട് യുക്രൈനിന് എത്രകാലം വേണമെങ്കിലും എത്ര വേണമെങ്കിലും സഹായം നൽകുമെന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വാഗ്ദാനത്തെയും കെലോങ് വിമർശിച്ചിരുന്നു അതൊരു തന്ത്രമല്ല മറിച്ച് ഒരു ബമ്പർ സ്റ്റിക്കർ ആണെന്നാണ് കെലോങ് ചൂണ്ടിക്കാണിച്ചത് റഷ്യയിൽ സൈനിക സമ്മർദ്ദം സാധ്യമല്ലെന്നും സാമ്പത്തിക നിയന്ത്രണ സമ്മർദ്ദമാണ് ചെലുത്തേണ്ടതെന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് നൽകിയ അഭിമുഖത്തിൽ കെലോങ് അഭിപ്രായപ്പെട്ടത് സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപ് ഭരണകൂടം തീവ്ര പരിശ്രമത്തിലാണെന്നും കീറ്റ് കെലോങ് വ്യക്തമാക്കി എന്നാൽ സംഘർഷം തടയാൻ യുക്രൈനും റഷ്യയും തങ്ങളുടെ ചില താൽപര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്നും അദ്ദേഹം അതേസമയം നടക്കാനിരിക്കുന്ന മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സമാധാന പദ്ധതി അവതരിപ്പിക്കുമെന്ന് അവകാശപ്പെടുന്ന ബ്ലൂംബർഗ് റിപ്പോർട്ട് കെലോങ് നിഷേധിച്ചിരിക്കുകയാണ് യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി എത്രയും വേഗം റഷ്യൻ പ്രസിഡന്റും വ്ളാഡിമിർ പുടിനുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോൾ തന്നെ വൈറ്റ് ഹൌസിൽ നിന്നുള്ള വ്യക്തമായ സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്ന് റഷ്യയും പ്രതികരിച്ചിട്ടുണ്ട് എന്നാൽ റഷ്യയുമായുള്ള ചർച്ചകൾ നിരോധിച്ചുകൊണ്ടുള്ള വ്ലാദിമിർ സെലൻസ്കിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് കാരണം നിലവിലെ സാഹചര്യങ്ങളിൽ റഷ്യ യുക്രൈൻ ചർച്ചകൾ നടന്നാൽ അത് നിയമവിരുദ്ധമായിരിക്കുമെന്നും പുടിൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട് അതേസമയം മ്യൂണിക് സമ്മേളനത്തിൽ കെലോമുമായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റോബിയോയുമായും കൂടിക്കാഴ്ചകൾ നടത്താൻ രാജ്യത്തെ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നതായി യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ ഈ ആഴ്ച മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് സംഘർഷം എങ്ങനെ അവസാനിപ്പിക്കാമെന്നതിനെ കുറിച്ച് ട്രംപിന് ഇപ്പോഴും ഔദ്യോഗിക പദ്ധതി ഇല്ലെന്ന് അവകാശപ്പെട്ട് സെലൻസ്കിയും രംഗത്തെത്തിയിരുന്നു യുക്രൈനുമായി ഒരു ചർച്ച നടത്താതെ ട്രംപിന് ഒരു പ്രത്യേക പദ്ധതി സൃഷ്ടിക്കാൻ കഴിയില്ലെന്നാണ് സെലൻസ്കിയുടെ വാദം യുക്രൈനുള്ള അമേരിക്കൻ സൈനിക സഹായം നിലനിർത്തിയും ഷ്യയിൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചും സമാധാനം ആവശ്യപ്പെട്ടു മാത്രമല്ല സമാധാന ചർച്ചകളിൽ യുക്രൈന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ റഷ്യയോട് ട്രംപ് ആവശ്യപ്പെടണമെന്ന് നിർദ്ദേശവും സെലൻസ്കി മുന്നോട്ട് വെച്ചിട്ടുണ്ട് അതേസമയം മേഖലയിൽ ആക്രമണം തുടരാനുള്ള യുക്രൈനിയൻ റഷ് ശ്രമം റഷ്യൻ സൈന്യം പരാജയപ്പെടുത്തിയതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത് പ്രദേശത്തെ ഏറ്റവും വലിയ ജനവാസ കേന്ദ്രമായ സൂക്ഷാ പട്ടണത്തിന്റെ വടക്കു കിഴക്കായി ഒരു വലിയ ആക്രമണം യുക്രൈൻ സൈന്യം നടത്തിയതോടെയാണ് പ്രദേശത്ത് പോരാട്ടം ശക്തമായത് ഡസൺ കണക്കിലെ കവചിത വാഹനങ്ങളും നൂറുകണക്കിന് സൈനികരും ഉൾപ്പെട്ട ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു പാശ്ചാത്യ രാജ്യങ്ങളിൽ യുക്രൈൻ ലഭിച്ച കവചിത വാഹനങ്ങൾ ഉൾപ്പെടെ റഷ്യൻ സേനയുടെ തീരങ്കി ആക്രമണത്തിൽ തകർന്നതായി ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട് സുക്ഷയിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്റർ തെക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഉലനോസ് കൊനാപെൽക്ക ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു യുക്രൈനിന്റെ സൈന്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണം തെക്കുകിഴക്കു നിന്ന് സുക്ഷയിലേക്ക് മുന്നേറുന്ന റഷ്യൻ സൈന്യത്തെ പിൻതിരിപ്പിക്കുക എന്നതായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യം യുക്രൈനിന്റെ വിതരണ ലൈനുകൾക്കും പുറം ലോകവുമായുള്ള ആശയവിനിമയത്തിനും നിർണായകമായ പ്രധാന ക്രോസ് ബോർഡർ റോഡിന്റെ വിച്ഛേദന സാധ്യത മുന്നിൽ കണ്ടുള്ള ഈ ആക്രമണത്തിൽ പക്ഷെ യുക്രൈൻ സേന ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത് സൂക്ഷയിലേക്കുള്ള റോഡ് റഷ്യ അത് കുർസ്ക് മേഖലയിലെ യുക്രൈനിയൻ സൈന്യത്തിന്റെ ലോജിസ്റ്റിക്സിനും പ്രവർത്തനങ്ങൾക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും കൂടാതെ അതിന്റെ തടസ്സം മേഖലയിലെ യുക്രൈൻ നിയന്ത്രണത്തിനുള്ള മുഴുവൻ പ്രദേശങ്ങളെയും അപകടത്തിലാക്കുകയും ഇത് യുക്രൈൻ സേനയെ കീഴടക്കാൻ നിർബന്ധരാക്കുകയും ചെയ്യും റഷ്യൻ സൈന്യത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഉലാമോയിലും നടന്ന ആക്രമണത്തിൽ യുക്രൈന് ഇരുന്നൂറിലധികം സൈനികരെ നഷ്ടമായിട്ടുണ്ട് കുറഞ്ഞത് എട്ട് ടാങ്കുകളും അഞ്ച് കാലാൽപ്പട യുദ്ധവാഹനങ്ങളും വാഹനങ്ങളും മുപ്പതിലധികം മറ്റ് കവചങ്ങളും നശിപ്പിക്കപ്പെട്ടു അടുത്തത് റഷ്യ വിമോചനം പ്രഖ്യാപിച്ച ഡോൺബാസ് നഗരമായ ഇസർഷിൻസിൽ സമീപ മാസങ്ങളിൽ തീവ്രമായ പോരാട്ടങ്ങൾ അരങ്ങേറിയിരുന്നു യുക്രൈനിൽ സൈന്യത്തിന്റെ ആക്രമണങ്ങളോട് തീവ്രമായ നഗര യുദ്ധത്തിന്റെ വേദിയായ പ്രദേശം മാറ്റി റഷ്യയിലെ ഡോണറ്റ് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ ഗോൾലോക്ക് നഗരത്തിന്റെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ ഖനന നഗരത്തിൽ യുദ്ധത്തിന് മുൻപ് ഏകദേശം മുപ്പതിനായിരം ജനസംഖ്യ ഉണ്ടായിരുന്നു ഗോൾ ലയിൽ മിക്കവാറും എല്ലാ ദിവസവും പീരങ്കികൾ മിസൈലുകൾ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നതിന് യുക്രൈനിൽ പ്രധാന വേദിയായി ഡിസർഷിക്സ് പ്രവർത്തിച്ചിരുന്നു ജനുവരി പകുതിയോടെയാണ് റഷ്യൻ സൈന്യം ഡിസർസിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നതും മലയാളം